ചൊക്ലി കോടിയേരി ബാലകൃഷ്ണൻ സ്മാരക ഗവൺമെന്റ് കോളേജ് എൻ എസ് എസ് സപ്തദിന ക്യാമ്പിനോടനുബന്ധിച്ച് ചോതാവൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒരുക്കിയ വാർലി ചിത്രങ്ങൾ ശ്രദ്ധേയമായി. സ്കൂൾ കോമ്പൗണ്ടിലെ മതിലുകളിലാണ് വിദ്യാർത്ഥികൾ ചിത്രങ്ങൾ വരച്ചത്. മഹാരാഷ്ട്ര, ഗുജറാത്ത് അതിർത്തിയിലും സമീപ പ്രദേശങ്ങളിലുമുള്ള വാർലി ആദിവാസി സമൂഹങ്ങൾ വരയ്ക്കുന്ന ചിത്രരചനാ രീതിയാണ് വാർലി ചിത്രങ്ങൾ.
വളരെ ലളിതമായ ജ്യാമിതീയ രൂപങ്ങളാണ് ഈ ചിത്രങ്ങളിലെ പ്രധാന ചേരുവകൾ. വൃത്തവും ത്രികോണവും ചതുരവും ഉൾപ്പെടെയുള്ള ജ്യാമിതീയ രൂപങ്ങളിലൂടെ ജീവിതത്തിന്റെ സർവ്വതലങ്ങളും സ്പർശിക്കുന്ന ചിത്രങ്ങൾ സപ്തദിന സഹവാസ ക്യാമ്പ് നടക്കുന്ന ചോതാവൂർ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ചുമരുകളിൽ വളണ്ടിയർമാർ വരച്ചത്. പ്രോഗ്രാം ഓഫീസർ പ്രജുല, ചരിത്രാധ്യാപകൻ കെ പി പ്രേമൻ, പ്രിൻസിപ്പൽ ഡോക്ടർ ഹേന എന്നിവരുടെ മാർഗനിർദ്ദേശത്തിൽ ക്യാമ്പ് വളണ്ടിയർമാരും കോടിയേരി ബാലകൃഷ്ണൻ സ്മാരക ഗവൺമെന്റ് കോളേജിലെ വിദ്യാർത്ഥികളായ അനുസ്മയ സായന്ത്, ഹൃദ്യ, മുഹമ്മദ് നിഫാൽ, ഫാത്തിമത്ത് സന, ആര്യനന്ദ, വിസ്മയ, ഷഫ്നാസ്, മിഷാൽ, സുബൈർ, ശ്രീഹരി പ്രദീപ് എന്നിവരാണ് ചിത്രങ്ങൾ വരച്ചത്. ക്യാമ്പ് പുത്തൻ അനുഭവമായെന്ന് വിദ്യാർത്ഥികളും പറഞ്ഞു.
ഈ പെയിൻറ്റിങ്ങിനെ കുറിച്ചൊരു ആശയം ഞങ്ങളടുത്ത് പ്രജുല മിസ് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. കാരണം ആ, മഹാരാഷ്ട്രയിലെ ഗോത്ര വിഭാഗത്തിലെ ആളുകളുടെ യൂണിറ്റി കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇങ്ങനത്തെ ഒരു പെയിൻറ്റിങ് ചെയ്തത്. അപ്പോൾ വളരെ നല്ലൊരു അനുഭവമായിരുന്നു ഈ ക്യാമ്പിൽ ഞങ്ങൾക്ക് കിട്ടിയത്. എല്ലാവരോടും എല്ലാവരും ഒരുമിച്ച് ചെയ്തുകൊണ്ടാണ് ഇതിപ്പോൾ ഇങ്ങനെ ആയത്. ഇവിടെയുള്ള അത് അധിക വാൾസിലും നമ്മളിത് ചെയ്തിട്ടുണ്ട്. ആൻഡ് നല്ലൊരു അനുഭവമായിരുന്നു ഞങ്ങൾ ഈ സപ്തദിന ക്യാമ്പിൽ. എല്ലാവരും നല്ലൊരു നല്ലൊരു അനുഭവം കിട്ടി.
കോടിയേരി ബാലകൃഷ്ണ കോളേജിലെ എൻ എസ് എസ് വളണ്ടിയേഴ്സാണ് ഞങ്ങൾ. അപ്പോൾ പ്രജില മിസ്സിന്റെ ഒരു അഭിപ്രായത്തോടെയാണ് ഞങ്ങൾ ഈ മഹാരാഷ്ട്രയിലെ അതിർത്തി പ്രദേശങ്ങളിലുള്ള ഗോത്രവർഗ്ഗക്കാരുടെ ചിത്രങ്ങൾ വരക്കാൻ തീരുമാനിച്ചത്. ഇതൊരു ജാമിതീയ രൂപങ്ങൾ അടങ്ങിയിട്ടുള്ളൊരു ചിത്രമാണ്. ഇതിനെ വർലി ആർട്സ് എന്നാണ് ഇതിനെ പറയുന്നത്.
Gramika news, Thalassery.